പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിമുതൽ എന്നേക്കും തന്നെ ആമീൻ. ഇന്നത്തെ നമ്മുടെ വചന ചിന്ത ക്രിസ്തു ഗെത്സമനെ തോട്ടത്തിൽ അനുഭവിച്ച തീവ്രമായ പ്രാർത്ഥനയും പരീക്ഷകളും ഒക്കെയാണ്. ഇവിടെ രണ്ട് പ്രധാനപ്പെട്ട ചിന്തകളാണ് ഞാൻ പങ്കുവയ്ക്കുന്നത്. ഒന്ന്, ക്രിസ്തു തൻ്റെ ശിഷ്യന്മാരായ പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും കൂട്ടിക്കൊണ്ട് ഗെത്സമനെ തോട്ടത്തിൽ വന്ന് അവരോട് പറഞ്ഞു, നിങ്ങൾ പ്രലോഭനങ്ങൾ അകപ്പെടാതിരിപ്പാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പീൻ. അവരിൽ നിന്നും വീണ്ടും ക്രിസ്തു അല്പം മുന്നോട്ട് പോയി മുട്ടുകുത്തി പിതാവിൻ്റെ സന്നിധിയിൽ ശക്തിയോടെ പ്രാർത്ഥിച്ചു. താൻ അനുഭവിക്കേണ്ടി വരുന്ന വേദനയും കുടിക്കേണ്ട പാനപാത്രത്തെയൊക്കെ മനസ്സിലാക്കിയ യേശു ക്രിസ്തു തീവ്രമായി വിയർപ്പ് രക്തമായി ഒഴുക്കി ശക്തിയോട് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചപ്പോൾ സ്വർഗത്തിൽ നിന്നും ദൈവദൂതൻ ഇറങ്ങി വന്ന് ക്രിസ്തുവിനെ ബലപ്പെടുത്തുകയും ശക്തിപ്പെടുത്തുകയും ചെയ്തു. ഇവിടെ നമ്മളെ പഠിപ്പിക്കുന്ന വലിയ ഒരു പാഠം, നമ്മൾ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കഷ്ടതയും രോഗവും ഒക്കെ ഉണ്ടാകുമ്പോൾ ശക്തമായി ദൈവസന്നിധിയിൽ ഏകനായി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ക്രിസ് മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം ആറാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, നിങ്ങൾ കതകടച്ച് ഹൃദയം ദൈവത്തിലേക്ക് അർപ്പിച്ചുകൊണ്ട് രഹസ്യത്തിൽ അറിയുന്ന പിതാവിനോട് പ്രാർത്ഥിക്കുക. രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകും. രണ്ടാമത്തെ ചിന്ത, ക്രിസ്തു എന്താണ് പ്രാർത്ഥിച്ചത്? പിതാവിൻ്റെ ഇഷ്ടം നിറവേറുക. ഈ ഒരു വലിയ പ്രാർത്ഥനയാണ് യേശു ക്രിസ്തു ഗെത്സമനെ തോട്ടത്തിൽ പ്രാർത്ഥിച്ചത്. വലിയ പരീക്ഷണങ്ങൾ ആ സമയത്തുണ്ടായപ്പോൾ ലോകത്തിൻ്റെ ചിന്തകളും മറ്റു ചിന്തകളും ഒക്കെ കടന്നു വന്നപ്പോഴും പിതാവ് എന്തിനു വേണ്ടി തന്നെ അയച്ചുവോ ആ അയച്ച ദൗത്യം പൂർത്തിയാക്കുവാൻ വേണ്ടി അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ, എൻ്റെ ഇഷ്ടമല്ല, അവിടുത്തെ ഹിതം നിറവേറട്ടെ എന്ന് പറഞ്ഞ് ശക്തിയോടെ പ്രാർത്ഥിച്ചപ്പോഴാണ് ദൂതനിറങ്ങി വന്ന് കർത്താവിനെ ബലപ്പെടുത്തുന്നത്. ഇവിടെയും നമ്മൾ പഠിക്കേണ്ട പാഠം, നമ്മൾ എന്താണ് ദൈവത്തോട് പ്രാർത്ഥിക്കേണ്ടത്? പരിശുദ്ധനായ പൗലോസ് ശ്ലീഹായ്ക്ക് ജീവിതത്തിൽ ഒരു മുള്ളുണ്ടായപ്പോൾ പല മൂന്ന് പ്രാവശ്യം പ്രാർത്ഥിച്ചു. അപ്പോഴൊക്കെ മറുപടി ലഭിച്ചില്ല. വീണ്ടും പ്രാർത്ഥിച്ചപ്പോൾ ദൈവം പറഞ്ഞു, എൻ്റെ കൃപ നിനക്ക് മതി, my grace is sufficient for you. ഈ വലിയ ഒരു പ്രാർത്ഥന ആണ് ദൈവം നമ്മളിൽ നിന്നും ആഗ്രഹിക്കുന്നത്. നമ്മൾ എന്താണ് പിതാവിനോട് പ്രാർത്ഥിക്കേണ്ടത്? ആ ഏത് പ്രതികൂലങ്ങളെ അതിജീവിച്ച് മുന്നോട്ട് പോകാനുള്ള വലിയ ശക്തിക്ക് വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. ഇത് തന്നെയാണ് പൗലോസും പ്രാർത്ഥിച്ചത്, യേശുക്രിസ്തുവും ഗെത്സമനത്തോട്ടത്തിൽ പ്രാർത്ഥിച്ചത്. ഈ ഒരു വലിയ ചിന്ത പങ്കുവയ്ക്കുമ്പോൾ നമ്മളെ ദൈവം ഏൽപ്പിച്ച ദൗത്യം നമ്മൾ പൂർത്തിയാക്കി ശക്തിയോടെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച് എങ്ങനെ പ്രാർത്ഥിക്കണം, എന്ത് പ്രാർത്ഥിക്കണം എന്നുള്ള വലിയ ആ ഒരു ചിന്തയിൽ നമുക്ക് മുന്നോട്ട് പോകാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.